സുലൈമാനുദ്ദ അബൂ സുലൈമാനുദ്ദാറാനി തങ്ങൾ നൽകുന്നൊരു ഉപദേശം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടക്കട്ടെ. അള്ളാഹുവിന് വേണ്ടി നമ്മുടെ ശരീരത്തിന്റെ ഒരാഗ്രഹം നമ്മൾ സത്യസന്ധമായി നിയന്ത്രിച്ചാൽ, മൻ സ്വദഖ ഫീ തർക്കി ശഹ്വത്തിൻ ദഹബ അല്ലാഹു ബിഹാ മിൻ ഖൽബിഹി. ഒരു തിന്മയിലേക്ക് നോക്കേണ്ടി വരുമ്പോ കണ്ണിനെ നിയന്ത്രിക്കുകയും അള്ളാഹുവേ ഞാൻ ഈ ചെയ്യുന്ന തെറ്റാണല്ലോ, എന്റെ ശരീരം ആഗ്രഹിക്കുന്നുണ്ട്, കണ്ണിന് കൊതിയുണ്ട്, മനസ്സിന് ആഗ്രഹമുണ്ട്, ഞാൻ കാണില്ല റബ്ബേ, ഞാൻ നോക്കില്ലെന്ന് പറഞ്ഞ് സത്യസന്ധമായിട്ട് ആ തിന്മയിൽ നിന്ന് ഒരു തവണയെങ്ങാനും നിങ്ങൾ പിന്മാറിയാൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ തിന്മയോടുള്ള ആഗ്രഹം അള്ളാഹു എടുത്തു കളയുമെന്ന് മഹാനായ അബൂ സുലൈമാനുദ്ദാറാനി റളിയല്ലാഹു അൻഹു എന്നിട്ട് പറഞ്ഞു, വല്ലാഹു തആല അക്റമു മിൻ അൻ യുഅദ്ദിബ ഖൽബൻ ബിശഹ്വത്തിൻ തുരികത് ലഹ. അള്ളാഹുവിന് വേണ്ടി ഒരു തിന്മയെ ഉപേക്ഷിച്ച ഒരു ഹൃദയത്തെ അള്ളാഹു രണ്ടാമത് ശിക്ഷിക്കുന്നത് അള്ളാഹു ചെയ്യില്ലല്ലോ. അവന് വേണ്ടി ഒരു തിന്മയെ നിയന്ത്രിച്ച ഹൃദയത്തിലേക്ക് വീണ്ടും ആ തിന്മയെ കൊടുത്ത് പരീക്ഷിക്കുന്ന പരീക്ഷണം അള്ളാഹു കരീമാണ്. അതുകൊണ്ട് സത്യസന്ധമായി നമ്മൾ നമ്മളെ നിയന്ത്രിച്ചാൽ അള്ളാഹു നമുക്ക് നന്മ തരും, ഹൃദയത്തിലേക്ക് ആ തിന്മയോട് വെറുപ്പ് തരും, നമുക്കതിനെ പിന്മാറാൻ കഴിയും. ഇങ്ങനെ ഒരു ലോകപ്രസിദ്ധമായ ഒരു കലാം പറഞ്ഞത് അബൂ സുലൈമാനുദ്ദാറാനി റളിയല്ലാഹു തആല അൻഹു. അവരുടെ മനോഹരമായ വാക്കുകളുണ്ട്. ജവാമിഉൽ കലിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്താണ്. സ്വഹാബികളിൽ ഫസാഹത്തുള്ളവരുണ്ട്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ, അള്ളാഹുവിന്റെ സജ്ജനങ്ങളിൽ മനോഹരമായ അർത്ഥഗർഭമുള്ള വാക്കുകൾ പറഞ്ഞവരുണ്ട്. അവരിൽപ്പെട്ട മഹാനാണ് അബൂ സുലൈമാനുദ്ദാറാനി എന്ന ഇഹ്സാനിന്റെ വഴിയിൽ മുന്നിൽ നടന്നുപോയ മഹാൻ. അവർ പറയുന്നു, ലികുല്ലി ശൈഇൻ അലാമ, ഏതൊരു വസ്തുവിനും ഏതൊരു അസുഖത്തിനും ഒരു അടയാളമുണ്ട് അല്ലേ? ചില സിംറ്റംസ് നമ്മളത് പറയുമ്പോഴാ ഷുഗർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്ക്, പ്രഷർ ഉണ്ടോ എന്ന് നോക്ക്, ഒരു മുഴ കാണുന്നു, അള്ളാഹുവേ ക്യാൻസർ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നു, ഡയഗ്നോസ് ചെയ്യും, എം ആർ ഐ ചെയ്യ്. ഇങ്ങനെ ഏതൊരു രോഗത്തിനും ഒരു അടയാളമുണ്ട്. ഇനി രോഗത്തെ പറ്റി പറയാൻ, വഅലാമത്തുൽ ഖിദ്ലാൻ, പരാജയപ്പെട്ടു പോയതിന്റെ അടയാളം എന്താണെന്നറിയോ? ദുനിയാവിൽ അറിയാൻ പറ്റുന്ന ഒരാൾ പരാജയപ്പെട്ടിട്ടുണ്ടോ എന്ന് സ്വന്തം അറിയാൻ പറ്റും. എന്താ അടയാളം? വഅലാമത്തുൽ ഖിദ്ലാനി തർക്കുൽ ബുകാ, കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാതിരിക്കുന്നത്. അള്ളാഹുവിനെ പറ്റി പറയുമ്പോ, സ്വന്തത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുമ്പോ, നമ്മുടെ തിന്മകളെ നമ്മൾ ഓർത്ത് അള്ളാഹുലേക്ക് തൗബ ചെയ്യേണ്ട നേരത്ത് എത്രയോ തിന്മകൾ ചെയ്തിരിക്കെ, അനാവശ്യമായി പലതും പറഞ്ഞിരിക്കെ, അനാവശ്യമായി സമയം പല നേരവും കൊന്നുകളഞ്ഞിരിക്കെ, കൽബിന്റെ ഉള്ളിൽ നിന്നൊരു തേങ്ങല്, കണ്ണെന്നൊരു കണ്ണുനീര് വരുന്നില്ലെങ്കിൽ അറിയണം ഇത് പരാജയപ്പെട്ടു എന്ന അസുഖത്തിന്റെ അടയാളമാണ്. അള്ളാഹുവേ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. കരയാത്ത കണ്ണ്, പേടിക്കാത്ത ഹൃദയം ഞങ്ങൾക്ക് വേണ്ട റബ്ബേ എന്ന് ദുആ ചെയ്തിട്ടുണ്ട് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഐനിൻ ലാ തദ്മഅ കണ്ണുനീര് വരാത്ത, നിന്നെ ഓർത്തിട്ട് കരയാൻ പറ്റാത്ത കണ്ണ് ഞങ്ങൾക്ക് വേണ്ട റബ്ബേ. വമിൻ ഖൽബിൻ ലാ യഖ്ശ, അല്ലാഹുവിനെ പറ്റി പേടിക്കാത്ത ഹൃദയം, അല്ലാഹുവിനെ പറ്റി ഭയപ്പെടാത്ത ഹൃദയം, അത് വഅദ് പറയുന്നവർക്ക് വേണം, പണ്ഡിതന്മാർക്ക് വേണം, മുതഅല്ലിമീങ്ങൾക്ക് വേണം, സാധാരണക്കാർക്ക് വേണം, പള്ളിയുടെ മദ്രസയുടെ ഭാരവാഹികൾക്ക്, ചെറുപ്പക്കാർക്ക്, കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക്, എല്ലാവർക്കും വേണം. സർവശക്തനായ അല്ലാഹു നമുക്ക് അവനെ ഓർത്ത് കരയുന്ന കണ്ണുനീര് വരുന്ന കണ്ണുകൾ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ലികുല്ലി ശൈഇൻ സദഉൻ, മഹാൻ പറയുന്നു ഏതൊരു വസ്തുവിനും തുരുമ്പ് പിടിക്കും. ഇരുമ്പ് തുരുമ്പ് പിടിക്കില്ലേ? സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉണ്ടാവില്ല അല്ലേ? പക്ഷേ തുരുമ്പ് വരും, വസ്തുക്കൾ പഴകും. ഇരുമ്പിന് തുരുമ്പ് വരുന്ന പോലെ ഹൃദയത്തിന് തുരുമ്പ് വരുന്നതിന്റെ ഒരു അടയാളമുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹാനായ അബൂ സുലൈമാനുദ്ദാറാനി എന്ന ഇഹ്സാനിന്റെ നായകൻ പറഞ്ഞു, വസ്വദഉ നൂരിൽ ഖൽബി, ഹൃദയത്തിന്റെ പ്രകാശത്തിന് തുരുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അടയാളം ശബഉൽ ബത്നി, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കലാണ്. വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നവർ ഹൃദയത്തിന്റെ നൂറ് കെട്ടുപോയവരാണെന്ന് മഹാനായ അബൂ സുലൈമാനുദ്ദാറാനി റളിയല്ലാഹു അൻഹു. ഭക്ഷണം വയറ് നിറച്ച് കഴിക്കാനുള്ളതല്ല, ശരീരത്തിന് ആവശ്യമായ അത്ര. സുലുസുൻ ലിതുആമിഹി വസുലുസുൻ ലിശറാബിഹി വസുലുസുൻ ലിനഫസിഹി എന്ന് റസൂലുള്ളാഹി തങ്ങൾ വയറിന്റെ മൂന്നിലൊന്ന് ഖരവസ്തുക്കൾക്ക്, മൂന്നിലൊന്ന് പാനീയത്തിന്, മൂന്നിലൊന്ന് ശ്വാസോച്ഛ്വാസത്തിന്, വായുവിന്, അങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്ന് പഠിപ്പിച്ചു റസൂലുള്ളാഹി. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നത് ഹൃദയത്തിന്റെ പ്രകാശം കെട്ടുപോയതിന്റെ അടയാളമെന്ന് പറഞ്ഞ മഹാനാണ് അബൂ സുലൈമാനുദ്ദാറാനി റളിയല്ലാഹു തആല അൻഹു. ഇനിയൊരു പ്രഗത്ഭനായ ഒരു പണ്ഡിതനെ പരിചയപ്പെടണം. മുഹ്സിനീങ്ങളിൽ മുമ്പിൽ നടന്ന മഹാൻ ദുന്നൂനുൽ മിസ്രി, ഈജിപ്തുകാരനായ ദുന്നൂൻ റളിയല്ലാഹു അൻഹു, ദുന്നൂനുൽ മിസ്രി. ഇതൊരു മനോഹരമായ വാക്കാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ചർച്ച തന്നെ ഇവിടെ അവസാനിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റുന്ന ഒരു വാക്കാണ് ഇനി കേൾക്കാൻ പോകുന്നത്. ദുന്നൂനുൽ മിസ്രിയുടെ നവ്വറല്ലാഹു ഖദ്റഹു നവ്വറല്ലാഹു ഖബ്റഹു വഖദ്ദസ സിർറഹു. അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ പ്രഗത്ഭനായിരുന്ന ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹു. മനോഹരമായ ഒരു കലാം അവർ പറഞ്ഞുപോയി. അതൊന്നും പറയാൻ പോലും, ഒക്കെ വാതിന് പറയാൻ ഒന്നും പറയാനുള്ളൊരു അർഹത ഈ പറയുന്ന എനിക്കില്ല എന്നെനിക്കറിയാം. പക്ഷേ ഇതൊരു ഇൽമാണ്, അത് നിങ്ങളിലേക്ക് കൈമാറുകയാണ്. എത്രയോ കേൾക്കുന്നവർ പറയുന്ന ആളിനേക്കാളും മനസ്സിലാക്കുന്നവരും ഉൾക്കൊള്ളുന്നവരും ഉണ്ടാകും എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളത് നിങ്ങളുടെ ഹൃദയത്തിന് അള്ളാഹു നൽകുന്ന വെളിച്ചത്തിൽ നിങ്ങളതിനെ മനസ്സിലാക്കിയെടുക്കുക. ആ മഹാൻ പറഞ്ഞ വാക്കിതാണ്. രാത്രി അബൂ സുലൈമാനു ദാറാനിയുടെ അരികത്ത് ഒരു പറ്റം പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അന്നേരം ദുന്നൂനുൽ മിസ്രിയുടെ അരികത്ത് മഹാനായ ദുന്നൂനുൽ മിസ്രി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ദുആ കൂടെയുള്ള ആളുകളൊക്കെ ആ ഇരുട്ടത്ത് കേൾക്കുകയുണ്ടായി. യാ റബ്ബി, അള്ളാഹുവേ, ഇൻ താലബ്തനീ ബിസരീറതി താലബ്തുക ബിത്തൗഹീദിക താലബ്തുക ബിതൗഹീദിക. അള്ളാഹുവേ, എന്റെ രഹസ്യം നീ മാത്രമറിയുന്ന മറ്റാരും ജനങ്ങളറിയാത്ത വിധം ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകളെ നീ എന്നെ വിചാരണ ചെയ്ത് എന്നെ എന്നെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ നിന്റെ തൗഹീദ് ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്, അതിനു പകരം നീ എന്താണ് എനിക്ക് തരാനുള്ളതെന്ന് നിന്നോട് ഞാൻ ചോദിക്കുന്നു റബ്ബേ.
എന്റെ രഹസ്യം നീ ചോദിച്ചാൽ നിന്റെ തൗഹീദ് വിശ്വസിച്ച ഖൽബാണ് റബ്ബേ എന്റെ ഖൽബ്. പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും ഇൻ താലബ്തനീ ബിദുനൂബി താലബ്തുക ബികറമിക, അല്ലാഹുവേ എന്റെ പാപങ്ങളെ വെച്ച് നീ എന്നെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ, ഞാൻ ചെയ്ത തെറ്റുകളെ വെച്ച് എന്നെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ, അല്ലാഹുവേ നിന്റെ മാപ്പും നിന്റെ കാരുണ്യവും അതെവിടെയെന്ന് നിന്നോട് ഞാൻ ചോദിക്കും. ഞാൻ ചെയ്ത തെറ്റ് തന്നെ, പക്ഷെ നീ പുറത്തു തരുന്നവനല്ലേ. നിന്റെ മാപ്പ് എവിടെ? നിന്റെ മാപ്പുണ്ടെന്ന വിചാരത്തിലാണ് റബ്ബേ ഞാൻ ജീവിച്ചത്. എന്റെ തെറ്റുകളെ നീ ചോദ്യം ചെയ്യുമ്പോൾ നിന്റെ മാപ്പിനെ ചൊല്ലി ഞാൻ നിന്നോട് ചോദ്യം ചെയ്യും തമ്പുരാനെ. ഈ പറയുന്ന വാക്കാണ് അത്ഭുതപ്പെടുത്തുന്നത്. റബ്ബേ, നിന്റെ സ്വർഗം തരാതെ ദുന്നൂനുൽ മിസ്രിയെ നീ നരകത്തിലേക്ക് പറഞ്ഞേക്കുകയാണെങ്കിൽ അഖ്ബർതു അഹ്ലന്നാരി ബിഹുബ്ബി ഇയ്യാക്, എന്റെ കൂടെ നരകത്തിൽ കിടക്കുന്ന മുഴുവൻ ആളുകളോടും നിന്നെ ഞാൻ എത്ര സ്നേഹിച്ചിരുന്നു എന്ന് ഞാൻ അവരോട് മുഴുവനും പറഞ്ഞു കൊടുക്കും റബ്ബേ. നീ എന്നെ നരകത്തിലിടുകയാണെങ്കിൽ നിന്നോടെനിക്ക് ദേഷ്യമില്ല. നരകവാസികളായ എന്റെ കൂടെയുള്ള മുഴുവൻ ആളുകളോടും നിന്നെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് ഞാനും നീയുമായുള്ള സ്നേഹബന്ധം നരകവാസികളോട് ഞാൻ പങ്കുവെക്കും. ഇത്രേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ എന്ന് പ്രാർത്ഥനകളിൽ, പാപമോചനം ചോദിക്കുന്ന പ്രാർത്ഥനകളിൽ, തൗബയുടെ വചനങ്ങളിൽ, മഗ്ഫിറത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ വെച്ച് ഏറ്റവും മനോഹരമായൊരു ചോദ്യം, മനോഹരമായൊരു വാക്ക്, അല്ലാഹുവേ നീ എന്നെ നരകത്തിലെറിഞ്ഞാലും നിന്നോട് ഞാൻ ചെയ്ത സ്നേഹം എത്രയാണെന്ന്, നീ എന്നെ സ്നേഹിച്ചില്ല, നീ എന്നെ നരകത്തിലെറിഞ്ഞാൽ തന്നെയും നിന്നോട് ഞാൻ കാണിച്ച സ്നേഹം എത്രയായിരുന്നുവെന്ന് എന്റെ കൂടെ കഴിയുന്ന നരകവാസികളോട് ഞാൻ വിളിച്ചു പറയും റബ്ബേ. അതാണ് സംഭവിക്കുക എന്ന് റബ്ബിനോട് ഒറ്റക്കിരുന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു തആല അൻ. അതാണ് അല്ലാഹുവിലേക്കുള്ള പ്രേമം. ബന്ദഗീ ഹി സെ ഹോ ബന്ദഗീ ഹി സെ ഹംകോ മത്ലബ് ഹേ സവാബോ അദാബ് ക്യാ ജാനേ. നിന്നെ സ്നേഹിക്കലാണ് ഞങ്ങളുടെ ജോലി. നീ തരുന്നത് ശിക്ഷയാണോ രക്ഷയാണോ ഇത് നോക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ളൊരു ജീവിതം നിനക്ക് വേണ്ടി അനുസരിച്ചു. രക്ഷയാണോ ശിക്ഷയാണോ അത് ഞാൻ എന്തിനറിയണം? കിസ്മേ കിത്നാ സവാബ് മിൽതാ ഹേ ഇഷ്ക് വാലേ ഹിസാബ് ക്യാ ജാനേ. ഏത് പ്രവൃത്തിക്ക് എത്രയാണ് കൂലിയെന്ന് പ്രേമിക്കുന്നവൻ എന്തിനാണ് കണക്കറിയേണ്ടത്? പ്രേമിക്കുന്നവനെ കണക്കറിയേണ്ടതില്ലല്ലോ എന്ന് റബ്ബിനോടുള്ള സ്നേഹത്തിൽ മതമറന്ന് പാടിപ്പോയ കവി ദുന്നൂനുൽ മിസ്രിയുടെ ഈ വാക്കുകളെ അനുസ്മരിപ്പിക്കുന്നു. നീ എന്നെ ഇൻ ജഅൽതനീ മിൻ അഹ്ലിന്നാർ അഖ്ബർതു അഹ്ലന്നാരി ബിഹുബ്ബി ഇയ്യാക്. അല്ലാഹുവേ, നീ എന്നെ നരകത്തിൽ എറിഞ്ഞാൽ പോലും നരകവാസികളോട് നിന്നോട് ഞാൻ ചെയ്ത പ്രേമം എത്രയായിരുന്നുവെന്ന് ഞാൻ അവരോട് വിളിച്ചു പറയുമെന്ന് പ്രഖ്യാപിച്ച ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു തആല അൻ. ഈ യാത്രയിലെ മറ്റൊരു പ്രഗത്ഭനുണ്ട് റളിയല്ലാഹു അൻഹു എന്നോ ഖദ്ദസല്ലാഹു സിർറഹു എന്നോ നമ്മൾ ചൊല്ലണം. മഹാനായ യഹ്യ ഇബ്നു മുആദ് റാസി ഖദ്ദസല്ലാഹു സിർറഹു. ഒരുപാട് മഹത്തുക്കളെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ള വഴിയാണിത്. നമ്മുടെ മുമ്പ് കഴിഞ്ഞു പോയ മഹത്തുക്കളിൽ സ്വഹാബിമാർക്ക് ശേഷം വന്നവർ മഹാനായ യഹ്യ ഇബ്നു മുആദ് റാസി റളിയല്ലാഹു അൻഹു ത്വരീഖത്തിന്റെ മശായിഖന്മാരിൽ പ്രഗത്ഭനായവർ. പ്രഗത്ഭനായ ഇമാം പറയുമായിരുന്നു, ലാ തകുൻ, മരിക്കുന്ന നേരത്ത് മനുഷ്യൻ അപമാനപ്പെടുന്നത് അനന്തര സ്വത്തില്ലാതെ വരുമ്പോ, മരിച്ചു കഴിഞ്ഞിട്ട് ഒരു സൽക്കർമ്മവും ചെയ്യാതെ മരിച്ചു പോകുമ്പോൾ നീ പേടിക്കണം, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മുടെ മീസാൻ കനം തൂങ്ങാതിരിക്കുന്നത് വരുമോ എന്ന് പേടിക്കണം. മഹാനവറുകൾ പറയുന്ന വാക്കിങ്ങനെയാണ്, അറബി അറിയുന്ന മുതഅല്ലിമീങ്ങൾ ഇവിടെയുണ്ട്. ലാ തകുൻ മിമ്മൻ യഫ്ളഹുഹു യൗമ മൗതിഹി മീറാസുഹു വയൗമ ഹശ്രിഹി മീസാനുഹു. നാളെ പരലോകത്ത് മീസാൻ കനം തൂങ്ങാതെ വരുമ്പോ, മരിച്ചു കഴിയുമ്പോ മീറാസ് സൽക്കർമ്മങ്ങളുടെ അനന്തര സ്വത്ത് കയ്യിലില്ലാതെ വരുമ്പോ സങ്കടപ്പെടുന്നവരിൽ പെട്ടുപോവല്ലേ. മഹാന്റെ ഉപദേശം കൂടെ പറയട്ടെ, ലിയകുൻ ഹദ്ദുൽ മുഅ്മിനി മിൻക തലാസ ഖിസാൽ. മുഅ്മിനായ ഒരു മനുഷ്യനോട് നിന്റെ നിലപാട് മൂന്ന് നിലക്കാവണം. നമുക്കൊക്കെ ഉള്ളൊരു ഉപദേശമാണിത്. നമ്മുടെ കൂടെയുള്ള മുഅ്മിനീങ്ങൾ അവരോടുള്ള ബന്ധം മൂന്ന് നിലക്കാണ്. ഒന്ന്, ഇല്ലം തൻഫഉഹു ഫലാ തദുറ. ഒരു മനുഷ്യന് ഒരു ഉപകാരവും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഒരാളെയും ഉപദ്രവിക്കരുത്. മഴയുണ്ട്, മഴയുടെ പ്രയാസമൊന്നുമില്ലല്ലോ. നമുക്കൊന്നുകൂടെ ദുആ ചെയ്യാം. നമ്മളൊക്കെ അത് കഴിഞ്ഞ് തിരിച്ചു പോകാനുള്ളവരാണ്, അതുകൊണ്ട് ഒന്നുകൂടെ ദുആ ചെയ്യും. അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ. നുറക്ക ദുആ അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, അല്ലാഹുമ്മ അലൽ ആകാമി വൽ ജിബാലി വൽ വമനാബിത്തി ശജർ, അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, അല്ലാഹുമ്മ അലൽ ആകാമി വൽ ജിബാലി വൽദിറാബി വമനാബിത്തി ശജർ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഒരു പ്രയാസവും വരുന്ന ബുദ്ധിമുട്ടുണ്ടാവാതെ നീ ഞങ്ങളെ സഹായിക്കണം തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ യഹ്യ ഇബ്നു മുആദ് റാസി പറയുന്നു, ഒരു സത്യവിശ്വാസിയെ, ഇതൊരു വലിയൊരു നന്മയുടെ ഉപദേശമാണ്, ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുക, ഉപദ്രവിക്കരുത്. മിനിമം ഫേസ്ബുക്കിലെങ്കിലും അല്ലെങ്കിൽ വാട്സപ്പിലെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ കഴിയില്ല, ഉപദ്രവിക്കണ്ട, മിണ്ടാതിരുന്നോ. അതൊരു മുഅ്മിനായ മനുഷ്യന് നീ വകവെച്ചു കൊടുക്കേണ്ട അവകാശമാണ്. വഇല്ലം തസുറഹു ഫലാ തുഗിമ്മ. ഒരു മുഅ്മിനായ മനുഷ്യന് സന്തോഷം കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നീ സങ്കടം കൊടുക്കരുത്, സങ്കടപ്പെടുത്തരുത്. വഇല്ലം തംദഹുഹു ഫലാ തദുമ്മഹു. ഒരു മുഅ്മിനായ മനുഷ്യനെ പ്രശംസിക്കാൻ നിനക്ക് കഴിയുന്നില്ല, നിന്റെ മനസ്സ് സമ്മതിക്കുന്നില്ലെങ്കിൽ ഫലാ തദുമ്മഹു, നീ നിസ്സാരപ്പെടുത്തരുത്, നിന്ദ്യമാക്കരുത്. ഇത്രയും നീ മൂന്ന് വിഷയങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മഹാനായ യഹ്യ ഇബ്നു മുആദ് റാസി റളിയല്ലാഹു തആല അൻഹു.